ഷെയർ മാർക്കറ്റിൽ വിജയിക്കണമെങ്കിൽ മാർക്കറ്റിനെ ഏറ്റവും നന്നായിട്ട് അടുത്തറിയണം. അതിനപ്പുറത്തേക്ക് ഫണ്ടമെന്റൽ അനാലിസിസ്, ടെക്നിക്കൽ അനാലിസിസ് എന്നീ സംഗതികളിൽ മികച്ച അറിവും കഴിവും ഉണ്ടായിരിക്കണം. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതൊന്നും അറിയാതെ ഭാഗ്യം പരീക്ഷിക്കാൻ വേണ്ടി മാർക്കറ്റിലേക്ക് എത്തുന്നവരുടെ തകർച്ച ഉറപ്പാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ വിജയിക്കണമെങ്കിൽ നമ്മുടെ മനസ്സ് ഒരു പ്രത്യേക രീതിയിൽ പാകപ്പെടണം. നമ്മുടെ ചിന്താഗതിയിലും സമീപനങ്ങളിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകണം. അതായത് നമ്മുടെ Mindset സ്റ്റോക്ക് മാർക്കറ്റിലെ വിജയത്തിന് അനുകൂലമായിട്ട് രൂപപ്പെടണം. അത് എന്തൊക്കെയാണ്, എങ്ങനെയാണ് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ചർച്ച ചെയ്യുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ താങ്കൾ ഒരിക്കലും പണത്തെ ലക്ഷ്യം വെക്കരുത്, ലാഭത്തെ ലക്ഷ്യം വെക്കരുത്. മാർക്കറ്റിൽ നിന്നും ലാഭമുണ്ടാക്കുക എന്നതായിരിക്കരുത് താങ്കളുടെ ലക്ഷ്യം. മറിച്ച് ഒരു മികച്ച ട്രേഡർ അല്ലെങ്കിൽ ഒരു മികച്ച ഇൻവെസ്റ്റർ ആയി മാറണം എന്നതായിരിക്കണം താങ്കളുടെ ലക്ഷ്യം. അതിനുവേണ്ടി താങ്കൾ കഠിനാധ്വാനം ചെയ്യണം. ആ ലക്ഷ്യത്തിലേക്ക് താങ്കൾ എത്തിച്ചേരും തോറും പണം എന്ന സംഗതി തനിയെ വന്നുകൊള്ളും. ഏതൊരു വ്യക്തിയും എല്ലായ്പ്പോഴും ശ്രമിക്കേണ്ടത്, കഠിനാധ്വാനം ചെയ്യേണ്ടത് താനായിരിക്കുന്ന മേഖലയിൽ ഏറ്റവും മികച്ചതായി മാറുന്നതിന് വേണ്ടിയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നൻ ആകുക എന്നതായിരുന്നില്ല മുകേഷ് അംബാനിയുടെ ലക്ഷ്യം. മറിച്ച് ഏഷ്യയിലെ ഏറ്റവും വലിയ വ്യവസായി ആകുക എന്നതായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. ആ ലക്ഷ്യത്തിലേക്ക് അദ്ദേഹം അടുത്തപ്പോൾ പണം എന്ന സംഗതി ഒരു ബൈ പ്രൊഡക്റ്റായി അദ്ദേഹത്തിലേക്ക് എത്തി. അദ്ദേഹം ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നനുമായി മാറി. അറിയുക, പണം എന്നത് ഒരു ബൈ പ്രൊഡക്റ്റാണ്. നമ്മൾ അതിനെ ലക്ഷ്യം വെക്കരുത്, അത് തനിയെ വന്നുകൊള്ളും. ഇനി രണ്ടാമത്തെ കാര്യം, ഏതൊരു വ്യക്തിയും അയാൾക്ക് മാനസികമായി പൊരുത്തപ്പെടാൻ സാധിക്കാത്ത, മാനസികമായി ഇഷ്ടമല്ലാത്ത ഒരു ജോലിയിൽ, ഒരു ബിസിനസ്സിൽ, ഒരു മേഖലയിൽ ഒരിക്കലും വിജയിക്കില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് താങ്കൾ സ്റ്റോക്ക് മാർക്കറ്റിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിനെ താങ്കൾ തീവ്രമായി പ്രണയിക്കണം, തീവ്രമായി ഇഷ്ടപ്പെടണം. സ്റ്റോക്ക് മാർക്കറ്റ് എന്നത് താങ്കൾക്കൊരു പാഷൻ ആയിരിക്കണം. ഒരിക്കലും ഒഴിവാക്കാനാവാത്ത, പിരിയാനാവാത്ത ഒരു പങ്കാളിയായി സ്റ്റോക്ക് മാർക്കറ്റിനെ കൂടെ കൂട്ടാൻ താങ്കൾക്ക് സാധിച്ചാൽ താങ്കളുടെ വിജയം ഉറപ്പാണ്. ഇനി മൂന്നാമത്തെ സംഗതി, ചില ആളുകൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി എല്ലാ കാര്യങ്ങളും പഠിച്ചു കഴിഞ്ഞു, ഇപ്പോൾ സ്ഥിരമായി ലാഭമുണ്ടാക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്, ഞാനൊരു മികച്ച ട്രേഡറായി മാറിക്കഴിഞ്ഞു, ഞാൻ ഈ മേഖലയിൽ സ്കിൽഡും പ്രൊഫഷണലും ആയി മാറിക്കഴിഞ്ഞു. വളരെ അബദ്ധമാണ് ഈ ചിന്താഗതി. അറിയുക, മനസ്സിലാക്കുക, സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റിയുള്ള പഠനം ഒരിക്കലും അവസാനിക്കുന്നില്ല. ഒരാളും ഇവിടെ പെർഫെക്റ്റായി മാറുന്നില്ല. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച രാകേഷ് ജുൻജുൻവാല പോലും അദ്ദേഹത്തിന്റെ പീക്ക് ടൈമിൽ നിൽക്കുമ്പോൾ പറഞ്ഞത്, ഞാൻ ഇപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ പഠനം പൂർത്തിയായിട്ടില്ല, അത് പൂർത്തിയാവുകയില്ല എന്നാണ്. അറിയുക, മനസ്സിലാക്കുക, ഈ സത്യം ഉൾക്കൊള്ളുക. നിങ്ങൾ ഇനിയും ബഹുദൂരം മുന്നോട്ട് പോവാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. കണ്ടിന്യൂസ് ലേണിംഗ് എന്നതായിരിക്കട്ടെ താങ്കളുടെ വിജയമന്ത്രം. ഇനി ഒരു സ്റ്റോക്ക് മാർക്കറ്റ് പാർട്ടിസിപ്പന്റിന് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു മെന്റൽ എബിലിറ്റിയാണ് ക്ഷമ, പേഷ്യൻസ്. ഇവിടെ ക്ഷമ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തത് ഇതാണ്, വെയിറ്റിംഗ് ഫോർ ഗുഡ് ഓപ്പർച്യൂണിറ്റി. അതായത് ചില ആളുകൾക്കൊരു സ്വഭാവമുണ്ട്, ഡിമാറ്റ് അക്കൗണ്ടിൽ ക്യാഷ് ബാലൻസ് ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ട്രേഡ് എടുത്തിരിക്കണം, എടുത്തില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ, ഉറക്കം വരത്തില്ല. ഇവരെന്ത് ചെയ്യും? ടെക്നിക്കൽ അനാലിസിസ് ഒക്കെ അങ്ങോട്ട് മറക്കും, എന്തെങ്കിലും ഒരു ട്രേഡ് ചാടിക്കേറി എടുക്കും. വലിയ അബദ്ധമായിരിക്കും ഇത്. അറിയുക, മനസ്സിലാക്കുക, ട്രേഡ് എടുക്കേണ്ടത് അത് എടുക്കേണ്ട യഥാർത്ഥ സമയം വരുമ്പോഴാണ്. ആ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി, ആ ഒരു അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമ താങ്കൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ക്ഷമ പ്രകടമാക്കേണ്ട രണ്ടാമത്തെ ഇടം ഹോൾഡിംഗ് ഇൻവെസ്റ്റ്മെന്റ് ആണ്. ചില ആളുകളുണ്ട്, തങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ വളരെ ചെറിയൊരു പ്രോഫിറ്റ് കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യും? എക്സിറ്റ് അടിക്കും. ആർക്കാ നേട്ടം? ബ്രോക്കർക്ക് നേട്ടം. എക്സിറ്റ് ചെയ്യാൻ അതിൻ്റെതായ സമയമുണ്ട്. ആ സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമ താങ്കൾക്കുണ്ടായിരിക്കണം. ചില ആൾക്കാരുണ്ട്, ഇൻട്രാഡേ ട്രേഡ് എടുക്കും, കൃത്യമായിട്ട് നോക്കിയെടുത്തതാ, പക്ഷേ 5-10 മിനിറ്റ് കഴിയുമ്പോൾ അത് ലോസിലോട്ട് പോയി, കുറച്ച് ലോസൊക്കെ ഉണ്ട്, വെയിറ്റ് ചെയ്യാൻ വേണ്ടി സമയമില്ല, ക്ഷമയില്ല. അവരെന്ത് ചെയ്യും? ആ ലോസിൽ സംഗതി വിറ്റൊഴിവാക്കും. കുറച്ച് കഴിയുമ്പോഴോ മുകളിലോട്ട് കയറുകയും നേരത്തെ ഉദ്ദേശിച്ച ടാർഗറ്റിലേക്ക് എത്തുകയും ചെയ്യും. ഏറ്റവും അവസാനമായി, എന്നാൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഓരോ സ്റ്റോക്ക് മാർക്കറ്റ് പാർട്ടിസിപ്പന്റും ബിൽഡ് ചെയ്തെടുക്കേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് emotional control. സ്റ്റോക്ക് മാർക്കറ്റിൽ താങ്കൾ എടുക്കുന്ന ഒരു തീരുമാനവും ഒരിക്കലും വൈകാരികമാകരുത്. താങ്കളുടെ ഫീലിങ്സ് കൺട്രോൾ ചെയ്യാൻ താങ്കൾക്ക് സാധിക്കണം. അതായത് emotional control എന്ന ക്വാളിറ്റി താങ്കൾ വികസിപ്പിച്ചെടുക്കണം. ഈ ക്വാളിറ്റി ഇല്ലാത്ത ആളുകളുടെ പെരുമാറ്റം ഇനി ഞാൻ പറയുന്ന പോലെയൊക്കെ ആയിരിക്കും. സ്റ്റോക്ക് മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ അമിതമായിട്ട് ദുഃഖിക്കുക. ഇനി മാർക്കറ്റ് മുകളിലോട്ട് പോകുമ്പോൾ പോർട്ട്ഫോളിയോയിൽ കുറച്ച് ലാഭമൊക്കെ കാണുമ്പോഴത്തേനും അമിതമായി എക്സൈറ്റഡ് ആകുക, ആവേശഭരിതനാകുക. ഒരു സ്റ്റോക്കിൽ നിന്ന് ന്യായമായ ലാഭം എടുത്ത് അത് വിറ്റതിന് ശേഷം ആ സ്റ്റോക്കിന്റെ വില മുകളിലോട്ട് കയറുമ്പോൾ ഭയങ്കരമായിട്ട് നിരാശനാവുക. ഈ പറഞ്ഞ വികാരങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ വികലമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്ത് മണ്ടത്തരങ്ങൾ കാണിക്കുക. ഇനിയുമുണ്ട് ഇൻട്രാഡേ ട്രേഡർമാര്. ഒരു ട്രേഡ് എടുത്തു, ലോസായി പോയി, അടുത്ത ട്രേഡിലും ലോസ് വന്നു. ഇനി അങ്ങോട്ട് പോയ നഷ്ടം തിരിച്ചു പിടിക്കാൻ വേണ്ടി കണ്ണും പൂട്ടി ഗാംബ്ലിംഗ് മോഡലിൽ റിവെഞ്ച് ട്രേഡ് എടുക്കുന്ന ആളുകൾ ഒരിക്കലും വിജയിക്കില്ല ഇവരൊന്നും. സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾ ശീലിച്ചിരിക്കണം. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി എല്ലാ കാര്യങ്ങളും അറിയാമായിരിക്കാം. ഫണ്ടമെന്റൽ അനാലിസിസ്, ടെക്നിക്കൽ അനാലിസിസ് ഇതൊക്കെ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് അറിയാമായിരിക്കാം. എങ്കിലും ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തുകയും ചെയ്തെങ്കിൽ മാത്രമേ യഥാർത്ഥ വിജയം താങ്കളിലേക്ക് എത്തുകയുള്ളൂ. ഈ വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നിയെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പ്രത്യേകം ഓർക്കുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.